100-ൽ 99% ആൾക്കാരും ഒരു ഫാമിലി life മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ടൈം ടേബിൾ പോലെയാണ്. ഡെയിലി ഒരേ റൂട്ടീന്. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. അവരുടെ കാര്യങ്ങൾ, അവർക്കുള്ള ഫുഡ്, അവരെ കുളിപ്പിക്കുക, എടുക്കുക, സ്കൂളിൽ പറഞ്ഞു വിടുക, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും ഡെയിലി ഒരു ടൈം ടേബിൾ പോലെയാണ് നമ്മുടെ ലൈഫൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ദിവസമെങ്കിലും ഒരു ചേഞ്ച്, പുറത്ത് പോയി ഫുഡ് കഴിക്കണം, അങ്ങനെ പുറത്തൊന്ന് കറങ്ങാൻ പോകണമെന്ന് ആഗ്രഹിക്കാത്തതായിട്ട് ആരാ ഉള്ളത്? അങ്ങനെ ഞാനും ഇടയ്ക്കൊക്കെ ഒന്ന് ആഗ്രഹിക്കാറുണ്ട്, അങ്ങനെ പോകാറുമുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ഇത്രയും ദിവസം സ്ഥിരമായിട്ട് ഒരേ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് താഴോട്ട് പോകും. അതൊന്ന് എനർജി ആയിട്ട് ബൂസ്റ്റ് ചെയ്ത് ഒന്ന് ഫ്രണ്ടോട്ട് കൊണ്ടുവരാനായിട്ട് ഇത് നന്നായിട്ടൊന്ന് സഹായിക്കും കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു റീചാർജ് ചെയ്യുന്ന പോലെയാണ്. എന്നെ ഒന്ന് ചാർജാക്കി വീണ്ടും ഒന്ന് എന്താ ജോലിക്കൊക്കെ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത് എന്താ ഒരു ദിവസം പുറത്തൊക്കെ ഒന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് പിള്ളേരുമായിട്ട് ചില്ലടിച്ചൊക്കെ വരുന്നത് എനിക്ക് ഇത്തിരി നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൂട്ടുപിടിക്കണം ഒന്നെങ്കിൽ എൻ്റെ ഭർത്താവായ സന്ദീപേട്ടനെ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് ശിവേനെ ആയിരിക്കും. ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ശിവയായിട്ടാണ് കേട്ടോ പുറത്ത് പോകണത്. ഞങ്ങൾക്ക് രണ്ട് പ്ലാനിങ് ആയിരുന്നു ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത്. ഒന്ന് മറൈൻ ഡ്രൈവും പിന്നെ ഞങ്ങൾ നേരെ വൈപ്പിൻ ബീച്ചുമാണ്. അപ്പം വളപ്പ് ബീച്ചാണ്, വൈപ്പിൻ ബീച്ചല്ല, വളപ്പ് ബീച്ചിലേക്കുമായിരുന്നു. അവിടെ നിന്ന് നേരെ ചില്ലടിച്ച് കുറച്ച് കറങ്ങിയൊക്കെ ഞങ്ങൾ നേരെ ഞങ്ങളൊരു ഷാപ്പ് തപ്പി ഇറങ്ങിയപ്പോഴാണ് ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ബോച്ചയുടെ ഷാപ്പ് ഉണ്ടായിരുന്നത്. അപ്പം നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ബോച്ചേട്ടൻ ഓടുന്ന ഒരു സ്റ്റാച്ചുവും പിന്നെ നമ്മുടെ തെങ്ങേ കയറുന്ന സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പിള്ളേരായിട്ട് പോകുമ്പോൾ മസ്റ്റ് ട്രൈ ആണ്. കാരണം അവർക്ക് ഒരുപാട് എന്താ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള കുറേ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഡൈനിങ് സ്പേസ് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ഡൈനിങ് സ്പേസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാർക്കും അതുപോലെയുള്ള ഒരുപോലെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ നമുക്ക് കുഞ്ഞു വാവയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർ ഉറങ്ങുകയൊക്കെ ആണെങ്കിൽ അവർ നമുക്ക് തൊട്ടിലൊക്കെ കിടത്തിയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാർക്കിംഗ് സൗകര്യവും നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പാർക്കിംഗ് സൗകര്യമൊക്കെ ഇതിൻ്റെ പുറത്തായിട്ടാണ് വരുന്നത്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയാനാണെങ്കിൽ ഇത്തിരി ഉള്ളിലോട്ട് കയറിയിട്ടാണ് ഷാപ്പുള്ളത്. എനിക്ക് തോന്നുന്നു കുറേ പേർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ഓൺലൈൻ വഴി മീഡിയ വഴിയൊക്കെ കുറേ ഇതിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്നത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടികളുടെ കളിക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല സ്പേസും പിന്നെ എന്താ ടെഡി ബിയറൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. അല്ലുവിന് നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ അല്ലു അവിടെ നിന്ന് വരുന്നേ ഇല്ലായിരുന്നു. ഫുഡ് പോലും വേണ്ടാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടുകയും ചാടുകയും വീഴുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു സീ ഫുഡിൻ്റെ മിനി ആയിരുന്നു, അത് നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു സൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും നല്ലതായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.